നമസ്കാരം. മൈ വേൾഡിലേക്കും ഇന്നത്തെ ഈ ടാരോ ട്രേഡിങ്ങിലേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മുന്നോട്ട് നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനിന്ന് നോക്കാൻ പോകുന്ന ഒരു എനർജി എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അപ്പം ഇത് തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോൾ മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടുകളയുക. വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടിയിരുന്ന് റീഡിങ് കാണുക. വളരെ വിശ്വാസമുള്ളവർ മാത്രം റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആയാൽ മതി, അതല്ലെങ്കിൽ വിട്ടേക്കുക. അല്ലെങ്കിൽ ഇതിന്റെ ഒരു നെഗറ്റിവിറ്റി നിങ്ങളിലേക്ക് ഹീലാവാനുള്ള ഒരു ഇതുണ്ട്, ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ വിശ്വാസമുള്ളവർ, ടാരോ ട്രേഡിങ് വിശ്വാസമുള്ളവർ മാത്രം കാണുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പം നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ, അതിന്റെ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ മെമ്പർഷിപ്പ് ചേരാൻ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഒരു മെസ്സേജിനൊക്കെ ഞാനത് നോക്കി അതിനുള്ള മറുപടി പറയുന്നതായിരിക്കും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അതുവഴി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. വളരെ പോസിറ്റീവോടുകൂടി ഇരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് കാർഡ്സ് എടുക്കാം. Please please help me universe, please help me, please help me. എന്റെ വ്യൂവേഴ്സിന്റെ അവരുടെ വ്യക്തിയുടെയും ഇടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ സാഹചര്യം എനിക്ക് കാണിച്ചു തരണം. അവരുടെ ഒരു എനർജി, അവരുടെ ഒരു സാഹചര്യം എന്താണെന്ന് എനിക്ക് കാണിച്ചു തരണം. അതിനെന്നെ സഹായിക്കണം. Please please help me, please please help me. എനിക്ക് വഴി കാണിച്ചു തരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you. അപ്പം സിക്സ് ഓഫ് കപ്സ് ഫസ്റ്റ് വന്നേക്കുന്നത്. സെക്കൻഡ് കാർഡ് നോക്കാം. The magician card വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ഡെത്ത് എനർജി വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ടവർ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഫോർ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്.
ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Please help me universe. Six of swords വന്നിട്ടുണ്ട്. എയ്റ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. The emperor card വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഒരു കാർഡ് കൂടെ നമുക്ക് നോക്കാം. നയൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് എനിക്ക് കിട്ടിയേക്കുന്ന സ്പ്രെഡ് ഇതാണ്. സിക്സ് ഓഫ് കപ്സ് പറയുന്നത് അവരുടെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ വ്യക്തിയുമായി ജീവിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രം, ആ ഒരു ലക്ഷ്യമാണ് അവരുടെ ഒരു മനസ്സിൽ, അത് മാത്രമാണ് അവരുടെ ഒരു ഉദ്ദേശം എന്ന് തന്നെയാണ് കാണുന്നത്. The magician card പറയുന്നത് അതിനകത്ത് അവർ ആ ഒരു ഏത് രീതിയിലും അവർ പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അവർ ചെയ്യുന്നതാണ് അവരുടെ ശരി. കാരണം ഒരു തെറ്റ് ചെയ്യുന്നവർ അതിനെ അടിമപ്പെടും എന്ന് കേട്ടിട്ടില്ലേ? അപ്പം അവരേത് വഴിയും അവരുടെ ലക്ഷ്യത്തിലെത്താനായിട്ട് അവർ ശ്രമിക്കും എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസോട് കൂടി തന്നെയാണ് അവർ നിൽക്കുന്നത്. അതിന് ഏതറ്റം വരെ ഏത് വളഞ്ഞ വഴിയും അവർ സ്വീകരിക്കും. ഒരു ബ്ലാക്ക് മാജിക്കിലൂടെ ആണെങ്കിലും ആ ഒരു തെറ്റായ മാർഗത്തിലൂടെ അവർ അതിനെ അപ്രോച്ച് ചെയ്യുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. കാരണം അവരുടെ ശരി നമ്മളുടെ കണ്ണിലത് തെറ്റാണ്, പക്ഷേ അവരുടെ കണ്ണിലത് ശരിയാണ്. കാരണം അവർ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. തെറ്റ് ചെയ്യുന്നവരെപ്പോഴും അതിന് അടിമപ്പെടും. പിന്നെ അവർക്ക് ശരി എന്താണ് തെറ്റെന്താണെന്നുള്ളൊരു ചിന്ത അവർക്ക് വരത്തില്ല. കാരണം അവർ തെറ്റിന് അടിമപ്പെട്ട് കഴിഞ്ഞു. അതാണ് അവരുടെ വഴി എന്നാണ് അവരുടെ മനസ്സിൽ ഓർമ്മ. മറ്റുള്ളവരുടെ വികാരം വിഷമം ഒന്നും ഇങ്ങനെയുള്ളവർക്ക് യാതൊരു പ്രശ്നവുമില്ലാത്ത വ്യക്തികളായി മാറിക്കഴിഞ്ഞു അവർ. അവരുടെ ലക്ഷ്യം നേടുക, ഏത് രീതിയിലായാലും അവരുടെ ലക്ഷ്യം നേടുക, എല്ലാവരും അവരുടെ മുമ്പിൽ താന്നു കൊടുക്കുക, അവരുടെ മുമ്പിൽ താരുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. അതുവഴി എല്ലാവരും അവരുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കണം എന്ന് വെച്ചാൽ അതാണ് അവരുടെ ഒരു ലക്ഷ്യം ഇപ്പോഴത്തെ. അതിന് വേണ്ടിയിട്ടവർ ഒരു പുതിയ തുടക്കമാണ് അവരുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത്. ഏത് വളഞ്ഞ വഴി കൂടെയും ഒരു പുതിയ തുടക്കം സൃഷ്ടിച്ച് ആ ഒരു പിന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഒരു പിന്നെ ഫുൾഫിൽമെൻറ്റിൽ ജീവിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം അവരുടെ ഒരു പ്രശ്നമുണ്ടാക്കുക, അവരുടെ ഒരു വഴിയെന്ന് പറയുന്നത് തന്നെ the tower situation പറയുന്നത് പ്രശ്നത്തിൽ കൂടെയാണ് അവർ കാര്യങ്ങൾ നേടിയെടുക്കുക. ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് അവരുടെ വഴിക്ക് കാര്യങ്ങൾ കൊണ്ടുവരിക. അവർക്ക് അവരുടേതായിട്ടുള്ള ലോകത്ത് മാത്രം എൻജോയ് ചെയ്ത് ജീവിക്കണം എന്നുള്ളൊരു മൈൻഡാണ് അവർക്ക്. അതിന് ഒരു വഴി, ഏത് വഴിയിൽ ഉള്ള തടസ്സങ്ങളൊന്നും, മറ്റ് തടസ്സം എന്നുദ്ദേശിക്കുന്ന മറ്റുള്ളവരുടെ വിഷമങ്ങൾ, ഒരു ദുഃഖങ്ങൾ എന്നൊന്നും അവർക്കതൊരു വിഷയമല്ല. അവർക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. അപ്പോൾ അവരുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പം എല്ലാവരും അവരെ അങ്ങ് സ്നേഹിക്കും, അവരെ അങ്ങ് ഉൾക്കൊണ്ട് ജീവിക്കും എന്നാണ് അവരുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. പക്ഷേ മറ്റുള്ളവർ അവരെ എത്രമാത്രം വെറുക്കും, അവരെ ഈ കാണിക്കുന്നതിൻ്റെ 1000 ഇരട്ടി അവർ വെറുക്കപ്പെടുമെന്ന് അവർ ചിന്തിക്കുന്നില്ല. അതിനാണ് അവരുടെ ഒരു വഴി എന്ന് പറയുന്നത് തന്നെ പ്രശ്നം. ഇത് ടവർ സിറ്റുവേഷൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എവിടെയാണെങ്കിലും അവർക്ക് പ്രശ്നമുണ്ടാക്കി അവരുടെ വഴി വെട്ടിത്തളിച്ച് അവരുടെ സന്തോഷം കണ്ടെത്തുക, അവരുടെ വിജയം കണ്ടെത്തുക എന്നതാണ് അവരുടെ ഒരു ലക്ഷ്യമായിട്ട് കാണുന്നത്. അതിനുവേണ്ടി അവർ ഏത് അറ്റവും വരെയും പോവും, ഏത് വഴിയും അവർ സ്വീകരിക്കും. അവർക്ക് അവരുടെ ലക്ഷ്യത്തിലെത്തണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ വ്യക്തിയെ ഇവിടുന്ന് പറിച്ചു നടുക എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ വ്യക്തിയെ ഇവിടുന്ന് കൊണ്ടുപോകുക, എല്ലാവരിൽ നിന്നും അകറ്റി അവരുടേതായിട്ടുള്ള വഴിയിലോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ പടവെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എംപറർ കാർഡ് പറയുന്നത് അവർ ഭയങ്കര ഈഗോയിസ്റ്റിക്കാണ്. അവർ പിന്നെ ആരുടെയും മുമ്പിൽ അങ്ങനെ തല കുനിക്കാത്ത ഒരു വ്യക്തിയാണ്. അവർ ഭയങ്കര അവർ ചെയ്യുന്നിടം വിജയിക്കണം എന്നാണ് അവർ ചെയ്യുന്നത് എന്താണോ അതിൽ വിജയം കണ്ടെത്തണമെന്ന് മാത്രമാണ് അവരുടെ ചിന്ത. അതിന് വഴിയൊന്നും അവർക്ക് പ്രശ്നമല്ല. മറ്റുള്ളവരുടെ വിഷമം, മറ്റുള്ളവരെ വിഷമിപ്പിക്കുക, സങ്കടം, അതൊന്നും അവർക്കൊരു വിഷയമില്ല. അവരുടെ വിജയമാണ്. അപ്പം അതിന് ഏത് വഴിയും അവർ സ്വീകരിക്കും എന്നാണ്. അവർ ഒരു തെറ്റായ വഴിക്ക് അടിമപ്പെട്ടു. പിന്നെ തെറ്റ് ചെയ്യുന്നവർ അതിന് അടിമപ്പെടുന്നു എന്ന് കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ തെറ്റായിട്ടുള്ളൊരു വഴിക്ക് അടിമപ്പെട്ടതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ വികാരവും വിഷമവും ഒന്നും അവർക്ക് യാതൊരു വിഷയവുമല്ല. അവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് തന്നെയാണ് അവർ ബോട്ടമായിട്ട് എനിക്ക് കിട്ടിയേക്കുന്നതും ഈ ഒരു കാർഡാണ്, നൈറ്റ് ഓഫ് വാൻസ് ആണ്. അവർ അതിനു വേണ്ടി ഏതറ്റം വരെയും പോവും എന്ന് തന്നെയാണ് അവർ കാണിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളെ വ്യക്തിയുടെ ഒരു എനർജി എന്താണ് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. Please help me, please help me universe, please help me universe. The strength എനർജിയാണ് വന്നേക്കുന്നത് ഫസ്റ്റ്. The emperor card അവിടെയും വന്നിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നിട്ടുണ്ട്.
അടുത്തത് നമുക്ക് നോക്കാം. അവിടെയും the tower സിറ്റുവേഷനാണ് അവരും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന അതേ സെയിം ടവർ സിറ്റുവേഷൻ തന്നെ അവിടെയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്കൊരു സമാധാനമില്ലാത്ത ഒരു സാഹചര്യമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, യെസ്, നയൻ ഓഫ് സോൾസ് ആണ് വന്നേക്കുന്നത്. ലാസ്റ്റ് ഒരു കാർഡ് കൂടെ നോക്കാം. ഓക്കെ, എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നേക്കുന്നത്. ഒരു കാർഡ് കൂടെ നോക്കാം. ഏസ് ഓഫ് സോൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി ആയിട്ട് ഇവിടെ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെങ്ത് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഭയങ്കര നല്ല മനസ്സിന് നല്ല കരുത്തുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഏതൊരു സാഹചര്യത്തിലും പിടിച്ച് നിൽക്കാനായിട്ട് അവർക്ക് എവിടെയും സാധിക്കും. അവരുടെ ഒരു മനസ്സിൻ്റെ കരുത്ത് കൊണ്ടാണ് അവരിപ്പോഴും പിടിച്ച് നിൽക്കുന്നത് എന്ന് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ കാണുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ആയിട്ട് ഞാൻ കാണുന്നത്. The emperor കാർഡും ഇവിടെ വന്നിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എംപറർ കാർഡ് വന്നിട്ടുണ്ട്. അതേ എംപറർ കാർഡ് തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. കാരണം അവരും പിന്നെ പരസ്പരം അവിടെ പടവെട്ടുകയാണ്. കാരണം മറ്റേ ആളും ആരുടെ മുമ്പിലും തലകുനിക്കത്തില്ല, ഈ നിങ്ങളുടെ വ്യക്തിയും ആരുടെ മുമ്പിലും തലകുനിക്കത്തില്ല. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പടവെട്ടുകയാണ്. ആരും താന്നു കൊടുക്കത്തില്ല. ഞാനെന്നുള്ള ഒരു ഭാവം എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ വ്യക്തി നീതിയോടെയാണ് പെരുമാറുന്നത്. ജഡ്ജ്മെൻറ്റ് കാർഡ്, മറ്റുള്ളവരോടൊരു നീതിബോധത്തോടു കൂടി പെരുമാറുന്ന ആളാണ്. അപ്പം ശരി എന്താണ് തെറ്റെന്താണെന്നുള്ള തിരിച്ചറിവുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പം അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത് അവിടെയും ഒരു ടവർ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഈ നിങ്ങളുടെ വ്യക്തിയുടെ സാഹചര്യത്തിലും ടവർ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പം അവർക്കവിടെ ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ്. ഇപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാർഡിലും കണ്ടില്ലേ ആ ഒരു ടവർ സിറ്റുവേഷൻ കയറി വന്നത്. അതേ ടവർ സിറ്റുവേഷൻ ഈ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി എടുത്തപ്പോഴും അവിടെ വന്നു എന്നുള്ളതാണ്. അപ്പം അവർക്ക് ഒരു സ്വസ്ഥതയും അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം അവർക്കൊരു സമാധാനവുമില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, അവർക്ക് ഉറക്കം പോലും ഇല്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. ആ ഉറക്കത്തിൽ അവർ എണ്ണീറ്റിരുന്ന് കരയുന്ന ഒരു ലേഡിയുടെ ഒരു പിക്ചറാണ്. ഇതേ സെയിം സിറ്റുവേഷനാണ് അവരവിടെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നയൻ ഓഫ് സോൾസ് ആണ് വന്നത്. അവർക്ക് അവിടെ പ്രശ്നങ്ങളാണ്, ടവർ സിറ്റുവേഷനാണ്. അവർക്ക് സമാധാനമില്ല, ഉറക്കമില്ല, അവർക്ക് നിരാശയാണെന്നാണ്. അവർക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ല, നിരാശയാണ്. എങ്ങനെങ്കിലും ഏസ് ഓഫ് സോൾസ് പറയുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെങ്കിലും പുറത്ത് കടന്നാൽ മതി എന്നാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. ഈ ഒരു ടവർ സിറ്റുവേഷനിൽ നിന്ന്, ഈ നിരാശയിൽ നിന്ന് എങ്ങനെങ്കിലും പുറത്ത് കടക്കണമെന്നാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്റ്റ് ആവുകയാണെങ്കിൽ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി ക്ലെയിം ചെയ്യാം. യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്ത് അട്രാക്റ്റ് ചെയ്ത് ക്ലെയിം ചെയ്യാം. യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് comment ചെയ്യാം. നിങ്ങളെ ലൈഫുമായിട്ട് കണക്റ്റ് ആവുകയാണെന്നെങ്കിൽ നിങ്ങൾക്ക് comment ചെയ്യാം. ഓക്കെ, അപ്പോൾ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടി പ്രാർത്ഥിക്കാം. യൂണിവേഴ്സിനോട് നന്ദി പറയാം. അപ്പം ഒരു തേർഡ് പാർട്ടി റിമൂവൽ ഉണ്ടാവട്ടെ, നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കും ഒരു സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ comment ചോദിച്ചാൽ മതി, comment വഴി ചോദിച്ചാൽ മതി. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ നോക്കി അതിൽ കൂടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പം thank you. ഇന്നത്തെ ഒരു റീഡിങ് ഇതാണ്.